അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ചിക്കൻ കറി അടുപ്പിലായതോടുകൂടി ഗ്യാസിൻ്റെ കാര്യത്തിൽ തീരുമാനമായി.
കടയിൽ കിട്ടുന്ന ടേസ്റ്റ്.
ഇതൊക്കെയേ ഉള്ളൂ, ഇത്രയൊക്കെ കുരുത്തക്കേട് ചെയ്യാറുള്ളൂ അമ്പാടി. ഹായ്, എല്ലാവർക്കും നമസ്കാരം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖമല്ലേ എല്ലാവർക്കും? ഞങ്ങൾ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാലേ, ഇന്ന് സൺഡേ അല്ലേ, ചുമ്മാ ഇന്നത്തെ ഉച്ചയ്ക്കുള്ള ഭക്ഷണങ്ങളെല്ലാം കൂടെ ചേർത്തിട്ട് ചുമ്മാ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ സ്പെഷ്യൽ ഐറ്റങ്ങളൊന്നുമില്ല, ഒരു ചെറിയ ചിക്കൻ മേടിച്ച് ഇന്ന് കുറച്ച് മുരിങ്ങയിലയും കൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് എന്തെങ്കിലും ഒരു ഐറ്റം ചെയ്യണം, ചിക്കൻ കറിയാക്കണം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഉച്ചയൂണിൻ്റെ ഐറ്റങ്ങൾ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഇന്നത്തെ ലഞ്ചിന് വേണ്ടിയിട്ട് ചിക്കൻ കറി വയ്ക്കാനായിട്ട് ഞാൻ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. സവാളയാണ്, പിന്നെ കുഞ്ഞുള്ളിയാണ്, പിന്നെ ഒരു പച്ചമുളക് അരിഞ്ഞിട്ടില്ല. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചെടുക്കണം, തൊലിച്ച് വെച്ചതേ ഉള്ളൂ. പിന്നെ ഒരു ക്യാരറ്റ് മെഴുക്കുവരട്ടിയാണ്, അതിനുവേണ്ടി അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. ചുമന്ന ചീര ഉണ്ടായിരുന്നു, അപ്പോൾ അത് കഴിഞ്ഞ ദിവസം വാങ്ങിയതാണ്. ഇനി തോനെ ദിവസം ഇരുന്ന് കഴിഞ്ഞാലേ അത് വാടിപ്പോവും. അതുകൊണ്ട് തന്നെ ഇന്ന് അതൊരു കുറച്ചേ ഉള്ളൂ, അത് മാത്രം ഇട്ടൊരു തോരനാക്കാമെന്ന് കരുതി. പിന്നെ ചെറിയൊരു അവിയൽ. പിന്നെ ഇതാ എനിക്കിന്ന് എൻ്റെ ഒരു സുഹൃത്താണ് കേട്ടോ, കുറച്ചധികം മുരിങ്ങയില തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിട്ടിട്ടൊരു പുളിശ്ശേരിയും കൂടെ കാച്ചണം. ബാക്കി വൈകിട്ട് എടുക്കാമെന്ന് കരുതി. കാരണം ഈ ചീരയില ഇപ്പം കുറച്ചേ ഉള്ളൂ, അത് ഉച്ചക്കലത്തേക്ക് മാത്രമേ കാണുള്ളൂ. അപ്പോൾ മുരിങ്ങയില ഉണ്ട്, മുരിങ്ങയില ഒത്തിരി ഇഷ്ടമാണ്, മോൾക്കും അമ്പാടിക്കൊക്കെ ഒത്തിരി ഇഷ്ടമാണ്. അപ്പോൾ രാത്രിക്ക് എടുക്കാമെന്ന് കരുതി. അപ്പോൾ ചീരയില ഉള്ളതുകൊണ്ടാണ് കേട്ടോ മുരിങ്ങയിലയും കൂടി ഇത് തോരന് എടുക്കാഞ്ഞത്. ഇനി ചിക്കൻ കഴുകിയെടുക്കണം. അതിന് ഈ അരിഞ്ഞു വെച്ച കുറേ സാധനങ്ങളൊക്കെ അങ്ങ് അടുപ്പിലോട്ട് വെക്കാം. അപ്പോൾ എന്താണ്, കുറച്ച് പണികൾ ഒന്ന് സ്പീഡിനായി കിട്ടും. അപ്പോൾ അവിയൽ ആദ്യമേ അടുപ്പിലോട്ടാക്കാൻ കരുതുന്നു. എന്തേ അമ്പാടിച്ച? അമ്പാടിച്ചൻ വന്നെന്ന് വഴക്കുണ്ടാക്കുകയാണ് കേട്ടോ. അമ്പാടിച്ചന് അടുത്തൊരു കുഞ്ഞുണ്ട്, ആ കുഞ്ഞിൻ്റെ കൂടെ കളിക്കാൻ പോകണമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ എനിക്കിത്രയും പണികളൊക്കെ കിടക്കുമ്പോൾ അവനെയും കൂടെ കൊണ്ടുപോയി അതിനുള്ള സമയം കിട്ടുന്നില്ല. അപ്പോൾ അവൻ്റെ ബഹളമാണ്. ചേച്ചി മോനൊന്ന് തോരൻ വെച്ച് തരുമോ?
എനിക്ക് താഴെ പോണം.
ആ, അയ്യോ, ചീരയിലേക്കകത്ത് മുരിങ്ങയില കൊണ്ടിട്ടല്ലേ, അടങ്ങിയിരുന്നേ. അയ്യോ അയ്യയ്യോ, എന്താ കുരുത്തക്കേടെന്ന് കണ്ടോ? കണ്ടോ, ഈ അരിഞ്ഞു വെച്ചിരുന്ന ചീരയിലെടുത്ത് മുരിങ്ങയിലയുടെ മണ്ടേ കൊണ്ടിട്ട്. ഇതൊക്കെയേ ഉള്ളൂ, ഇത്രയൊക്കെ കുരുത്തക്കേട് ചെയ്യാറുള്ളൂ അമ്പാടി. മോരിന് അരയ്ക്കാൻ വേണ്ടിയിട്ട് ചുമന്നുള്ളി, ഒരു പച്ചമുളകും കുറച്ച് ഇഞ്ചി, പിന്നെ കുറച്ച് ജീരകം. ഈ കടു വറക്കാനായിട്ട് രണ്ട് ചുമന്നുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ മുരിങ്ങയില ഇട്ടാണ് കേട്ടോ കടു വറക്കുന്നത്. അപ്പോൾ ചിക്കൻ വൃത്തിയാക്കി വെച്ചേക്കുന്നതാണ്.
അവിയൽ തിളച്ചുകൊണ്ടിരിക്കുന്നു. അവിയലിന് അരപ്പൊക്കെ ഇട്ടു, കറിവേപ്പില ഇട്ടു. മോര് കാച്ചാനായിട്ട് മുന്നേ എപ്പോഴും ഞാൻ ചെയ്യുന്നത് ഉലുവയാണ് ഇടുന്നത്. ഉലുവയിട്ട് ഒന്ന് പൊട്ടിക്കുക ചെയ്യുന്നത്. പിന്നെ ചുവന്നുള്ളി അതൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കിന് ഈ മുരിങ്ങയിലയിൽ വെള്ളം ഉണ്ടായിരുന്നു, നന്നായിട്ട് പൊട്ടുന്നുണ്ട്. ഇനി നമ്മുടെ മോരൂടെ ഒഴിക്കുക. നമ്മുടെ ചീരയിലയാണ്. അപ്പോൾ ഇത് മോര് കാച്ചി ചട്ടിയിലോട്ട് തന്നെ കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചങ്ങ് വെച്ചു കേട്ടോ. കഴുകാനൊന്നും പോയില്ല, കുറച്ച് എളുപ്പ പരിപാടി. കടുവൊന്നും പൊട്ടിച്ചില്ല, ഇച്ചിരി എണ്ണ ഒഴിച്ച് ചീരയില അരിഞ്ഞത് ഇട്ട് ആ അരപ്പവും ഇട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് തീ കണ്ടാൽ മതിയല്ലോ വേവാനുള്ളതാണ് ചീര. അപ്പോൾ അതവിടെ നിന്നാവട്ടെ. ക്യാരറ്റ് മെഴുക്കുവരട്ടി അപ്പോൾ അതോടെ ആയിക്കൊണ്ടിരിക്കുകയാണ്. വെറുതെ വെള്ളം ഒഴിച്ച്, അല്ല വെറുതെ കുറച്ച് എണ്ണ ഒഴിച്ചു, അതിനകത്ത് ക്യാരറ്റ് ഇട്ടു, കറിവേപ്പില ഇട്ടു, ഉപ്പ് ഒഴിച്ചു. ഇനി ഇത് പാകമായി കഴിയുമ്പോൾ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കിട്ടണം. അപ്പം അതൊരു ചെറിയ മെഴുക്കുവരട്ടി. ഇത് നമ്മുടെ ചിക്കൻ കറിയാണ് കേട്ടോ. അതിനായിട്ട് നമ്മൾ എണ്ണയൊക്കെ ചൂടായി വരുന്നുണ്ട്. അതിനകത്തിട്ട് ഫസ്റ്റിലെ നമ്മൾ പെരിഞ്ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. പെരിഞ്ജീരകം ചെറുതായിട്ടൊന്ന് മൂത്തൊക്കെ വരുന്നുണ്ട്. ഇനി അപ്പോൾ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളക് കൂടെ ചതച്ച് വെച്ചത് അതാണ് ഇട്ട് കൊടുക്കുന്നത്. കറിവേപ്പില ഇതിനകത്തിട്ട് അരിഞ്ഞ് വെച്ചേക്കുന്ന തേങ്ങ കൊത്തങ്ങിടുക. അപ്പോൾ ഇതിനകത്തോട്ട് അരിഞ്ഞ് വെച്ചേക്കുന്ന സവാളയും കൊച്ചുള്ളിയും കൂടെ ഇടുക. തക്കാളി ഇടുന്നില്ല കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ചിക്കൻ കറി അടുപ്പിലായതോടുകൂടി ഗ്യാസിൻ്റെ കാര്യത്തിൽ തീരുമാനമായി. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഗ്യാസൊക്കെ തീർന്നു പോയി. അടുത്ത പരിപാടിയാണ്. അപ്പോൾ ഉള്ളി ഒരുമാതിരി വഴണ്ട് വരുന്നുണ്ട്. ഇനി ഇതിനകത്തൊക്കെ പൊടി ഐറ്റങ്ങളാണ് കേട്ടോ. മല്ലിപ്പൊടി ഒരു 3 സ്പൂണ്, മുളക് പൊടി ഒരു സ്പൂണ്, മഞ്ഞൾപ്പൊടി. ഇവിടെ കുറച്ച് എരിയൊക്കെ മതി കേട്ടോ, അതുകൊണ്ടാണ് ഇത്രയും എടുത്തേക്കുന്നത്. ഈ ഐറ്റങ്ങളും കൂടെ അങ്ങോട്ട് ചൂടാക്കുക. പൊടിയൊക്കെ ഒരുമാതിരി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അപ്പോൾ ഇതിനകത്തിട്ട് കഴുകി വെച്ചേക്കുന്ന ചിക്കൻ അങ്ങിടുകയാണ്. കഴുകി ഊറ്റി വാരി വെച്ചതാണ്. അപ്പോൾ അതാണ്. പൊടിയൊക്കെ ഇട്ടൊന്ന് വഴട്ടിയെടുക്കുകയാണ്. ഇതിനകത്ത് തിളപ്പിച്ച വെള്ളം എടുത്ത് ഒഴിക്കുന്നത്, പച്ചവെള്ളമല്ല, തിളപ്പിച്ച് വെച്ചേക്കുന്ന വെള്ളം കുറച്ച് ഒഴിക്കുകയാണ്. കറി ഒരുമാതിരി തിളച്ചൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇനി കുറച്ച് ഒരു സ്പൂൺ ഗരം മസാലയും കൂടെ അങ്ങ് ഇടുകയാണ്. ചിക്കൻ കറി
കടയിൽ കിട്ടുന്ന ടേസ്റ്റ്.
ഓ, എന്നെ പുകഴ്ത്തല്ലേ.
കാര്യമായിട്ട് പറഞ്ഞാ.
കൊള്ളാമോടാ.
മിച്ചി അച്ഛൻ
ചിക്കൻ ഉപ്പ് നോക്കുന്ന രണ്ടുപേരെ കണ്ടോ? എടി അയ്യോ, എന്നെ വാനോളം പുകഴ്ത്തി.
നല്ല ടേസ്റ്റാ,
ഇനി എന്ത് വേണം? വീഡിയോക്കൊക്കെ എത്രയൊക്കെ പോരെ.
കടയിൽ കിട്ടുന്ന അതേ ടേസ്റ്റാ.
ഇനി ചോറുണ്ടല്ലേ, എനിക്ക് നിറഞ്ഞല്ലോ.
എന്താ വേണ്ട, ഈ വായ വെച്ചാൽ
അപ്പോൾ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. അവിയൽ, മോര്, ചീരത്തോരൻ, പിന്നെ ക്യാരറ്റ് മെഴുക്കോട്ടിയും ചോറും.
ക്യാരറ്റ് മെഴുക്കുവരട്ടി,
അപ്പോൾ ഇനി ഇതൊക്കെ ഒന്ന് എടുക്കട്ടെ. ചീരക്കറി
അമ്മയുടെ ഇഷ്ട ഭക്ഷണം ചീര.
എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. ഭവ്യക്കുട്ടിക്ക് ഒട്ടും ഇഷ്ടമല്ല, അതുകൊണ്ട് അവൾക്ക് ഭയങ്കര ദേഷ്യ ചീര വയ്ക്കുന്നത്.
പറഞ്ഞു പറഞ്ഞു മടുക്കത്തില്ല ചീര.
അവിയൽ, ചിക്കൻ കറി. ഞാൻ പറഞ്ഞില്ലേ ഗ്യാസൊക്കെ തീർന്നു പോയെന്നോ. പിന്നെ നമ്മൾ പണിപ്പെട്ട് വെച്ചതാണ്.
പക്ഷെ സാധനം വെന്തു.
ഇനി അപ്പോൾ ഇതൊന്ന് ടേസ്റ്റ് നോക്കട്ടെ. ടേസ്റ്റ് ഇവിടെ ഇതാ, ടേസ്റ്റ് ഇവിടെ ആൾക്കാർ നോക്കിക്കഴിഞ്ഞു.
ചൂട് ചിക്കൻ കറി, ചൂട് വെള്ളം,
അവർക്ക് ചോറിന് മുമ്പിട്ടേ ടേസ്റ്റ് നോക്കിക്കഴിഞ്ഞു. അപ്പോൾ ഇനി കഴിക്കട്ടെ. അമ്പാടിച്ചൻ ബഹളമായിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് വീഡിയോ പാതി വഴി വെച്ച് നിർത്തേണ്ടുന്ന അവസ്ഥയാണ്. അമ്പാടിച്ചനെ എടുക്കണമെന്ന് അവൻ ആവശ്യമുള്ളതൊക്കെ കഴിച്ചിട്ട് പോയി. അപ്പോൾ കൈ മാറ്റിയ മോനെ, ഞാൻ ഇത് ചെയ്യാനെടുക്കാനൊന്നും സമ്മതിക്കുന്നില്ല അവൻ.
Super curry.
Oh thank you thank you. ഞാൻ പറഞ്ഞില്ലേ ഇനി കഴിക്കണ്ട നിറഞ്ഞെന്ന്.
നല്ല കറിയുടെ കടയിലൊക്കെ നമുക്ക് കിട്ടുന്ന പോലെ.
അപ്പോൾ.
ഇനി നമ്മൾ അടുത്ത പരീക്ഷണമായിട്ട് വരുന്നവരെ ടാറ്റാ. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.